പത്തനംതിട്ട ജില്ലയിലെ എടത്തറയിൽ ഇന്ന് വെളുപ്പിന് മൂന്ന് മണിക്ക് നടന്നൊരു അപകടമാണ്. തെലുങ്കാനയിൽ നിന്ന് ശബരിമല തീർത്ഥാടനത്തിന് പോയ യാത്രക്കാർ സഞ്ചരിച്ച വാഹനമാണ് അവരുടെ തീർത്ഥാടനം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ നിയന്ത്രണം തെറ്റി മതിലിടിച്ച് തീ കത്തുകയായിരുന്നു. അഞ്ച് യാത്രക്കാരായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. അതിസാഹസികരമായിട്ട് ഫയർഫോഴ്സ് എത്തി അഞ്ച് പേരെയും രക്ഷപ്പെടുത്തി. അവരിപ്പം ഹോസ്പിറ്റലിൽ, പത്തനാപുരത്തെ ഇ എം എസ് ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ഏത് വാഹനമാണെന്ന് പോലും അറിയാൻ പറ്റാത്തത്ര രീതിയിലാണ് വാഹനം കത്തി നശിച്ചിരിക്കുന്നത്. ഇനി ഈ വാഹനം കൊണ്ട് ഒരു പ്രയോജനമില്ല, അതുപോലെയാണ് പെയിൻറ്റ് വരെ കത്തിപ്പോയിട്ടുണ്ട്. വലിയൊരു അപകടമായിരുന്നു. രാവിലെ ആയിരുന്നെങ്കിൽ വലിയ ദുരന്തം സംഭവിച്ചേനെ. തൊട്ടടുത്ത് തന്നെ ഒരു ഹോട്ടലുണ്ടായിരുന്നു. ആ ഹോട്ടലിൻ്റെയും വീടിൻ്റെയും മതിൽ ഇടിച്ച് തകർത്താണ് ഈ വാഹനം താഴേക്ക് പതിഞ്ഞിരിക്കുന്നത്. ഭയങ്കര തീയായിരുന്നു. ഫയർഫോഴ്സ് എത്തിയായിരുന്നു വാഹനത്തെ തീ അണച്ച് ആളുകളെല്ലാം രക്ഷപ്പെടുത്തി. അമിത വേഗതമെന്നായിരുന്നു ആളുകളുടെ കണ്ട ആളുകൾ പറഞ്ഞത്. തെലുങ്കാനയിൽ നിന്ന് വന്ന വാഹനമായിരുന്നു. ഫുള്ള് ഒരു സാധനം കൂടി ഇല്ലാത്ത രീതിക്ക് ഗ്യാസ് അടുപ്പ് വരെയുണ്ട്. കത്തി നശിച്ചു, തുണിയും ടയറും മൊത്തവും അതുപോലെയായിരുന്നു വാഹനത്തിനകത്തുള്ള ആളുകൾ രക്ഷപ്പെട്ടത്. വലിയ അപകടമായിരുന്നു. ഇതുപോലെ അപകടം ഇതുവരെ ആരും കണ്ടിട്ടില്ല. വാഹനം കറക്റ്റ് എങ്ങാണ്ടാന്ന് തോന്നുന്നു. ടി ജി പൂജ്യം എട്ട് D one one two five ആണ് വാഹനത്തിൻ്റെ നമ്പര്. പൂർണ്ണമായിട്ടും കത്തി നശിച്ച രീതിയിലായിരുന്നു വാഹനം കണ്ടത്. ഫയർഫോഴ്സ് എത്തി വാഹനം മൂന്ന് മണിയോടെ കൂടി തീ അണയ്ക്കുകയും രക്ഷാപ്രവർത്തനം നടത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അഞ്ച് യാത്രക്കാരായിരുന്നു വാഹനത്തിൽ ഉണ്ടായിരുന്നത്. അഞ്ച് പേരെയും രക്ഷപ്പെടുത്തി പത്തനാപുരത്തെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. തീർത്ഥാടനം കഴിഞ്ഞ് തിരിച്ച് തെലുങ്കാനയിലേക്ക് പോയ വാഹനമായിരുന്നു. അമിത വേഗത്തിൽ വന്ന വാഹനം മതിലിടിച്ച് മറിഞ്ഞ് കത്തുകയായിരുന്നു. സാഹസികരമായിട്ടാണ് ഫയർഫോഴ്സ് വാഹനത്തിലുള്ളവരെ രക്ഷപ്പെടുത്തിയിരിക്കുന്നത്. വലിയൊരു അപകടമായിരുന്നു.